സംസ്ഥാന മന്ത്രിസഭാ യോഗം ഇന്ന് ഓൺലൈനായി ചേരും. മുഖ്യമന്ത്രി വിദേശത്തായതുകൊണ്ടാണ് യോഗം ഓൺലൈനിൽ ചേരുന്നത്. രാവിലെ ഒൻപത് മുപ്പതിനാണ് മന്ത്രിസഭാ യോഗം. മുഖ്യമന്ത്രി വിദേശത്തായതിനാൽ കഴിഞ്ഞയാഴ്ച മന്ത്രിസഭാ യോഗം ചേർന്നിരുന്നില്ല. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ സുപ്രധാന തീരുമാനങ്ങൾ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാവുകയുമില്ല. അതേസമയം നിയമസഭാ സമ്മേളനത്തിനുള്ള തീയതി മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനിച്ചേക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് പിന്നാലെ സഭാ സമ്മേളനം ചേരാനാണ് സാധ്യത. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, മുഖ്യമന്ത്രി വിദേശത്തായതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ചയൊക്കെ ചേരാനിരുന്ന CABINET യോഗം മാറ്റിവെച്ചൊരു സാഹചര്യമുണ്ടെന്ന് ഇപ്പോൾ ഓൺലൈനിൽ ചേരുന്നു. എന്തെല്ലാമായിരിക്കും സുപ്രധാന തീരുമാനങ്ങൾ? പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതുകൊണ്ട് തന്നെ ഉണ്ടാവില്ല എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ സംസ്ഥാനത്തെ ബാധിക്കാനുള്ള K S R T C വിഷയം ഉൾപ്പെടെ ഈ മന്ത്രിസഭാ യോഗം പരിഗണനയ്ക്ക് എടുക്കുമെന്നുള്ളതാണ്. എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട അജണ്ട? ഒപ്പം തന്നെ ധനമന്ത്രി പങ്കെടുക്കുമോ? അങ്ങനെയുള്ളൊരു സംശയം, അദ്ദേഹം ചികിത്സയിലായതിനാൽ ഒരു പക്ഷേ പങ്കെടുത്തേക്കില്ല എന്ന സൂചനകളൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നല്ലോ. എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
സംസ്ഥാനത്തെ നിലവിലെ ഒരു സാഹചര്യം വളരെ രൂക്ഷമാണ്. ധനപ്രതിസന്ധി ഉൾപ്പെടെ നിലനിൽക്കുന്നുണ്ട്. അത് എല്ലാ മേഖലകളെയും വലിയ രീതിയിൽ ഗുരുതരമായി ബാധിക്കുന്നുണ്ട്. K S R T C ആണെങ്കിലും ശമ്പളം നൽകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇതിൽ ഇടപെടേണ്ട ധനമന്ത്രി അദ്ദേഹവും ഇതിൽ ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ചികിത്സയുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ അദ്ദേഹം പങ്കെടുക്കുമോ എന്നുള്ളൊരു കാര്യത്തിൽ സംശയം നിലനിൽക്കുന്നുണ്ട്. ഏതായാലും സംസ്ഥാനത്തെ ഈ ഒരു ഇത്രത്തോളം പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടതുണ്ട്. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ ഇന്ന് ചർച്ചയ്ക്ക് വരുമെങ്കിൽ കൂടി ഇതൊരു തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. കാരണം തീരുമാ തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്ന സാഹചര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ സുപ്രധാന ഒരു തീരുമാനത്തിലേക്ക് ഇന്നത്തെ മന്ത്രിസഭാ യോഗം കടക്കില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച ചേരേണ്ട മന്ത്രിസഭാ യോഗവും മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിലായതുകൊണ്ട് തന്നെ ചേർന്നിരുന്നില്ല. ഇന്നിപ്പോൾ ഓൺലൈനായിട്ടാണ് യോഗം ചേരുന്നത്. ഒൻപത് മുപ്പതിനായിട്ടായിരിക്കും യോഗം, മന്ത്രിസഭാ യോഗം ഓൺലൈനായി ചേരുക. ഇന്ന് ഏറ്റവും പ്രധാനമായും ഉണ്ടാകാനുള്ള തീരുമാനം ഇന്ന് നിയമസഭാ സമ്മേളനം എന്ന് സമ്മേളിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ഇന്ന് തീരുമാനമുണ്ടാകും എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഉടൻ തന്നെ നിയമസഭാ സമ്മേളനം ആരംഭിക്കാനാണ് സാധ്യത. ഏതായാലും അക്കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാകും. മറ്റു വിഷയങ്ങളൊക്കെ ചർച്ചയാവുമെങ്കിൽ കൂടി അതിലൊരു സുപ്രധാനമായിട്ടുള്ള തീരുമാനങ്ങൾ ഇന്നുണ്ടാകാൻ സാധ്യതയില്ല. ലക്ഷ്മി,
രശ്മി, വലിയ വിവാദങ്ങൾക്കിടെയാണ് ഈ സമ്മേളനം ഓൺലൈനായി ചേരുന്നത് എന്നുള്ളതാണ് സഭാ സമ്മേളനം. കാരണം ഈ മുഖ്യമന്ത്രിയുടെ അറിയിപ്പില്ലാതെയുള്ള വിദേശയാത്ര മാത്രമല്ല CABINET ചേരാത്തത് വലിയ രീതിയിൽ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പ്രതിപക്ഷമൊക്കെ ഈ വിഷയം വലിയ രീതിയിൽ ഉന്നയിച്ചിരുന്നു. അതുകൊണ്ടാണ് ഒരുപക്ഷെ ഓൺലൈനായി ഇപ്പോൾ ചേരുന്നത്. മാത്രമല്ല ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് പിന്നാലെ സഭാ സമ്മേളനം ചേരാൻ സാധ്യതയെന്ന് പറയുമ്പോൾ ഒരു തീയതി ഇന്ന് നിശ്ചയിച്ചേക്കുമോ? രണ്ടാം വാരമൊക്കെ ആയിരിക്കുമോ ജൂൺ? അങ്ങനെ ആയിരിക്കുമല്ലോ ഊഹിക്കാൻ സാധിക്കുന്നത് അല്ലേ ഇനി സഭാ സമ്മേളനം ചേരാനുള്ള തീയതിയൊക്കെ?
തീയതി എന്താണെന്നുള്ളത് കൃത്യമായി പറയാൻ കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഉടൻ തന്നെ സമ്മേളനം ഉണ്ടാകും എന്നുള്ളതാണ് നിലവിലിപ്പോൾ സർക്കാർ വൃത്തങ്ങളിൽ നിന്നൊക്കെ അറിയാൻ കഴിയുന്നൊരു കാര്യം. അത്തരത്തിൽ ഈ ഒരു മന്ത്രിസഭാ യോഗം കഴിഞ്ഞ തവണ ചേർന്നിരുന്നില്ല. ഇന്നിപ്പോൾ അത്തരത്തിൽ മന്ത്രിമാരിൽ നിന്നും തന്നെയൊക്കെ നമുക്കറിയാൻ കഴിയുന്നത് ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് ശേഷം ഉടൻ തന്നെ ഉണ്ടാകാമെന്നുള്ളൊരു കാര്യമാണ് നിലവിലൊക്കെ ചർച്ച ചെയ്യുന്നത്. ഏതായാലും ഇന്ന് വിശദമായി തന്നെ ആ വിഷയം ചർച്ച ചെയ്തതിനു ശേഷം ഒരു തീയതി ഇന്ന് പ്രഖ്യാപിച്ചേക്കും. മറ്റു തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. സംസ്ഥാനത്തെ നിലവിലെ ഒരു സാഹചര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള പ്രതിസന്ധി നിലനിൽക്കുന്നുണ്ട്. ആ പ്രതിസന്ധിക്കിടയിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ വിദേശ പര്യടനം തുടർച്ചയായി നടത്തുന്നത്. കഴിഞ്ഞ തവണയും മന്ത്രിസഭാ യോഗം ചേരാതിരുന്നത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. സംസ്ഥാനത്ത് പല വകുപ്പുകൾക്കും പ്ലാൻ ഫണ്ടുകൾ പോലും നൽകാത്ത ഒരു സാഹചര്യമുണ്ട്. ഇത് സംസ്ഥാനത്തെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണ്. ആരോഗ്യവകുപ്പാണെങ്കിൽ അതിന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും താളം തെറ്റുന്ന ഒരു സാഹചര്യം, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും പണമില്ലാത്തൊരു സാഹചര്യമുണ്ട്. മറ്റൊരു വശത്ത് ഗതാഗത വകുപ്പാണെങ്കിൽ ജീവനക്കാർക്ക് ഇതുവരെയും ശമ്പളം, അത് ഗഡുക്കളായി ശമ്പളം നൽകാമെന്ന് പറഞ്ഞിട്ട് അതുപോലും നൽകിയിട്ടില്ല. ഇത്തരത്തിൽ തദ്ദേശ വകുപ്പാണെങ്കിൽ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഫണ്ട് പലതവണ സർക്കാരിന് കത്ത് നൽകിയിട്ടും അതിലും ഇതുവരെയും ആ പണം അനുവദിച്ചിട്ടില്ല. ഇത്തരത്തിൽ യാതൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്കും സംസ്ഥാനത്ത് പണമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ പ്രശ്നം. ഇത്രത്തോളം രൂക്ഷമായൊരു സാഹചര്യം സംസ്ഥാനത്ത് നിലനിൽക്കുന്നതിൻ്റെ ഇടയിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിൽ തുടർച്ചയായി വിദേശ പര്യടനം നടത്തുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷം ഉൾപ്പെടെ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിമർശനം. കൃത്യമായി തന്നെ ആ കാര്യങ്ങൾ ഏകോപിപ്പിച്ച് അടിയന്തര തീരുമാനം കൈക്കൊള്ളേണ്ട മുഖ്യമന്ത്രിയാണ് ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു അലംഭാവം കാട്ടുന്നത് എന്നുള്ളതാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. ഏതായാലും ഇന്ന് ആ ഒരു വിമർശനങ്ങൾ ശക്തമായൊരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം ചേരാതിരുന്ന മന്ത്രിസഭാ യോഗം ഇത്തരത്തിൽ ഓൺലൈനായിട്ട് ചേരാൻ ഇന്ന് തീരുമാനമെടുത്തിരിക്കുന്നത്. ലക്ഷ്മി.
യെസ്, രശ്മിയാണ് വിവരങ്ങൾ നൽകിയത്.